ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു ഗൂഗിൾ മീറ്റ് അറ്റൻഡ് ചെയ്തു. ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. സ്റ്റിൽ പോയിട്ടില്ല, വെറുതെ ആയിപ്പോയി. എന്റെ 49, എന്റെ നെറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തീർന്നുകൊണ്ട് ഞാൻ 49 രൂപ റീചാർജ്, ജോലി കിട്ടുമല്ലോ എന്തായാലും. എനിക്കൊരു പോസിറ്റീവ് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു ടെലികോളറിലേക്കായിരുന്നു. പക്ഷെ അത് അവരെന്നോട് തുടക്കം എത്ര ഫോർത്ത് ഫോർത്ത് ശേ ത്രീ ത്രീ ശേ 3:40 തുടങ്ങി 3:50 വരെ ഇരുന്നു. ഇത് 3:44 ആയപ്പോൾ ഗൂഗിൾ മീറ്റ് തീർന്നു. ഇവരെന്നോട് പറയുകയും ചെയ്ത്, താങ്കൾക്ക് എന്നിട്ടാണ് സെയിൽസിലേക്ക് വരാനുള്ള ഒരു ഇത് കാണുന്നില്ല, പഠിക്കുക, പഠിച്ചിട്ട് ജോലി എന്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുക. എന്നോടൊരു പറഞ്ഞിട്ടുണ്ടോ പഠിച്ചിട്ട് ജോലിക്ക് പോകാൻ? അല്ലേ എനിക്കറിയത്തില്ല പഠിച്ച് കഴിയുമ്പോൾ ജോലിക്ക് പോകണമെന്ന്. ഒരു പാർട്ട് ടൈം ജോലി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് ഇരുന്നിരുന്ന് മതിയായി. അപ്പോൾ അവരെന്നെ ഇത് എനിക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇതായിട്ട് എനിക്ക് ഇത് എന്നെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടി എന്റെ കഴിഞ്ഞ ജന്മത്തിലെ ആരായ വന്ന പോലെ എനിക്ക് തോന്നി ഇപ്പോൾ ഗൂഗിൾ മീറ്റ് വഴി. 49 രൂപയും പോയി. ഒരു 49 രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം? 40 രൂപ ഉണ്ടെങ്കിൽ 4 കടി തിന്നാം, വറുത്ത കടി. 50 രൂപ, 50 രൂപ ഇരിക്കട്ടെ, കയ്യിലിരിക്കട്ടെ. എന്നാലും സാർ, ജീവിതം ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ പോലെ എല്ലാം കിട്ടണം എന്നില്ലല്ലോ. എനിക്കിപ്പോൾ ഭയങ്കര മനസ്സിലായി തുടങ്ങിയ കാര്യം ഇതാ, നമ്മൾ പ്രതീക്ഷിക്കണ പോലെ ഒന്നും ഈസി ടു ആക്സസ് അല്ല, എല്ലാത്തിനും പാടാ. എനിക്കറിയത്തില്ല, വിഷമമാണ് എനിക്ക്, വിഷമമാണ്. പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് കുറച്ച് ബ്ലഷൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ ഇരുന്നേ. ബൈ, പഠിക്കട്ടെ, സപ്ലൈ ചെയ്തോ, പഠിച്ചു തീർക്കണം. ബൈ.